കഴിഞ്ഞ ദിവസം ഉരുൾപൊട്ടലുണ്ടായ മേഖല സന്ദർശിക്കാനെത്തിയ mohanlal വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറിയിരുന്നു. അതിനുശേഷം mohanlal ഇനെ കുറിച്ചുള്ള പല കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് നിരവധി പ്രേക്ഷകർ എത്തി. അതിൽ കൂടുതലും നെഗറ്റീവ് കാര്യങ്ങളാണ് ഒരു വിഭാഗം പ്രേക്ഷകർ പറഞ്ഞുകൊണ്ട് എത്തിയത്. എന്നാൽ ഇത് ഇഷ്ടപ്പെടാത്ത നിരവധി പ്രേക്ഷകർ സോഷ്യൽ മീഡിയയിൽ എത്തിയതും അവരുടെ അഭിപ്രായങ്ങൾ പങ്കുവെക്കുകയും ചെയ്തിരുന്നു. mohanlal ആകുക എന്നത് തന്നെ വലിയൊരു പ്രശ്നമായി മാറിയിരിക്കുകയാണ്. അതിനെക്കുറിച്ച് വിശദമായി തന്നെ ചില പ്രേക്ഷകർ ചർച്ചയുണ്ടായി. ഈ അടുത്ത് ഞാൻ മുഖബുക്കിൽ mohanlal ഇനെ കുറിച്ച് കണ്ട കുറച്ച് കാര്യങ്ങൾ പറയുകയാണ്. mohanlal ഇന്റെ ദേവദൂതൻ റീ റിലീസ് ചെയ്യുന്നു, ആരും കണ്ടില്ല, പൊട്ടിയ പടം വീണ്ടും പൊട്ടിച്ചു എന്ന റെക്കോർഡ് ഏട്ടന് സ്വന്തം എന്ന രീതിയിലുള്ള പോസ്റ്റുകൾ. പിന്നീട് ആൾ കയറി കാണാൻ തുടങ്ങിയപ്പോൾ ഇനി റീ റിലീസ് തന്നെ ശരണം എന്ന രീതിയിലുള്ള പോസ്റ്റുകൾ. പിന്നീട് wayanad ദുരന്തം വന്ന സമയം അതിന്റെ വിഷമം സഹിക്കാൻ വയ്യാതെ കനത്ത മഴയിലും ദേവദൂതൻ ഓടുന്നു എന്ന് പറഞ്ഞ് ഒരു തിയേറ്ററുകാർ ഇട്ട പോസ്റ്റിൽ mohanlal ഇന്റെ എഡിറ്റഡ് പിക്കിട്ട് വിഷമം തീർക്കുന്നു. ആ ക്യാപ്ഷനോട് ആ സമയത്ത് യോജിച്ചതാണെന്ന് ഒരു അഭിപ്രായവും എനിക്കില്ല. പക്ഷേ അതിലെ നടനെ അവഹേളിച്ച് വിഷമം തീർക്കുന്നതിലെ പൊരുൾ എന്താണെന്ന് മനസ്സിലായിട്ടില്ല. ശേഷം mohanlal ഇത്രയും വലിയ ദുരന്തം നടന്നിട്ടും പത്ത് പൈസ ഇറക്കാതെ സൈനികർക്ക് എല്ലാവർക്കും വലിയ സല്യൂട്ട് കൊടുത്തിട്ടുണ്ട്. അയ്യോ മോനെ, ഇതൊരു പ്രോസസ്സാണ്, ഏട്ടന്റെ സല്യൂട്ടിന് അത്രയും വിലയുണ്ടോ എന്ന രീതിയിൽ പുള്ളിയെ കളിയാക്കുന്നു. കുറച്ചു കഴിയുമ്പോൾ mohanlal ഇരുപത്തഞ്ച് ലക്ഷം സംഭാവന ചെയ്യുന്നു. അപ്പോൾ അത്രയും കോടികൾ സമ്പാദിക്കുന്ന mohanlal എല്ലാവരും കൊടുക്കുന്നത് കണ്ട് ഗതികേട് കൊണ്ട് കൊടുത്തതാണ് എന്ന രീതിയിൽ ടോക്ക്. അത് കഴിഞ്ഞ് mohanlal wayanad സന്ദർശിക്കാൻ വന്നപ്പോൾ ആർമി യൂണിഫോമിൽ ഷോ ഓഫ് ആണേ എന്ന് തുടങ്ങി അത്തരം പോസ്റ്റുകളിൽ ഒക്കെ ഓട്ടോ ഹാഹാ വരുന്ന റിയാക്ഷനുകൾ വരുന്നു. കുറച്ചു കഴിയുമ്പോൾ mohanlal മൂന്ന് കോടി രൂപയും മുണ്ടക്കൈ സ്കൂൾ പുനർനിർമ്മിക്കാനും വിശ്വശാന്തി ട്രസ്റ്റ് വഴി കൊടുക്കുന്നു എന്ന വാർത്ത വരുന്നു. വലിയ ഫാൻ അല്ലേൽ പോലും ഇതൊക്കെ കാണുമ്പോൾ ഒരു ചെറിയ ആരാധന തോന്നുന്നു. കാരണം കളിയാക്കുന്നവർക്കൊക്കെ സ്പോട്ടിൽ തന്നെ മറുപടി കൊടുക്കുന്നത് കാണുമ്പോൾ. കഴിഞ്ഞ ദിവസം ഒരു വിഭാഗം പ്രേക്ഷകർ ഇങ്ങനെ mohanlal ഇനെ നിരന്തരം ഹരാസ് ചെയ്യുന്ന രീതിയിലുള്ള കമന്റുകളും അഭിപ്രായങ്ങളുമായി സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞിരുന്നു. അവർ ഹരാസ് ചെയ്ത് തുടങ്ങുമ്പോൾ തന്നെ mohanlal ഇന്റെ മറുപടി എത്തുകയാണ്. അപ്പോൾ വേറെ രീതിയിലുള്ള കമന്റിലേക്ക് അവർക്ക് മാറേണ്ടി വരുന്നു. സ്പോട്ടിൽ മറുപടി കൊടുത്തു എന്നാണ് പ്രേക്ഷകർ പോലും സാക്ഷ്യപ്പെടുത്തുന്നത്. ഇത് mohanlal ആരാധകരല്ല, പക്ഷേ mohanlal ഇങ്ങനെ ചെയ്യുമ്പോൾ അങ്ങനെയും മാറി ചിന്തിക്കുന്ന പ്രേക്ഷകർ നമ്മുടെ ഇടയിലുണ്ട്. എന്തോ ഒരു വിഭാഗത്തിന് mohanlal ചെയ്യുന്നതൊന്നും അങ്ങോട്ട് പിടിക്കുന്നില്ല. mohanlal ഒന്നും ചെയ്തില്ലെങ്കിലും ഇങ്ങനെയൊക്കെ ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് എത്തുന്ന കുറെ പേരുണ്ട്. അതിൽ നമ്മൾ കണ്ടതാണ് mohanlal ഇന്റെ കയ്യിലെ വാച്ച് വിറ്റ് കാശ് കൊടുത്തു എന്ന രീതിയിലൊക്കെ ഉള്ളത്. അങ്ങനെയും ചില കുറെ കുബുദ്ധികൾ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കാര്യങ്ങളൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നിരവധി കമന്റുകളും അഭിപ്രായങ്ങളും പോസ്റ്റുകളും ഒക്കെയായി പ്രേക്ഷകർ സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ്. നിരവധി വന്നിട്ടുണ്ട്. നമ്മൾ ഓരോന്നോരോന്നായി കാണുമ്പോൾ അഭിപ്രായങ്ങളും മാറി മറിയുന്നത് കാണാവുന്നതാണ്. ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് സുഹൈൽ കെ പറഞ്ഞ വാക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ ആരാധകരും സിനിമാ പ്രേമികളും ഏറ്റെടുത്തത്. mohanlal ഫാൻ പേജുകളിലും ഇതൊക്കെ വരുന്നുണ്ട്.